കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റിയറുപത്തിയൊന്ന്. കോസല രാജകുമാരിയായ സത്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞും കോസലരാജ്യവുമായി ബന്ധുത നേടുന്നതിനുള്ള ഉപായമായി ഈ ബന്ധത്തെ കണ്ടും പല രാജാക്കന്മാരും സ്വയംവരത്തിന് നിർണയിച്ചിരിക്കുന്ന വെല്ലുവിളി സ്വീകരിച്ചെത്തി. മെരുങ്ങാതെ നിൽക്കുന്ന ഏഴ് കാളക്കൂറ്റന്മാരെ മെരുക്കി തളയ്ക്കുക എന്നതായിരുന്നു സത്യയുടെ പിതാവ് നഗ്നജിത്ത് തീരുമാനിച്ചിരുന്ന പരീക്ഷണം. എന്നാൽ ആർക്കും തന്നെ ഈ വെല്ലുവിളിയിൽ ജയിക്കാൻ കഴിഞ്ഞില്ല. ചില കുമാരന്മാർ കാളകളുടെ കുത്തേറ്റ് മരണമടഞ്ഞു. മറ്റു ചിലരാകട്ടെ കാളക്കുളമ്പിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് മൃതപ്രായരോ അംഗവിഹീനരോ ആയിത്തീർന്നു. ഇതെല്ലാം കേട്ടറിഞ്ഞാണ് ശ്രീകൃഷ്ണൻ സൈന്യസമേതം കോസലരാജ്യത്ത് എത്തിയത്. സ്വന്തം ആത്മമിത്രമായ അർജുനനും ഈ യാത്രയിൽ ശ്രീകൃഷ്ണനൊപ്പമുണ്ടായിരുന്നു. സ്വയംവരത്തിന് ശ്രീകൃഷ്ണൻ സൈന്യസമേതം എത്തുന്നു എന്നറിഞ്ഞ കോസലരാജാവ് നേരിട്ടെത്തി കൃഷ്ണനെയും സംഘത്തെയും സ്വീകരിച്ചു. തന്റെ കൊട്ടാരത്തിൽ എത്തിച്ച് വിശിഷ്ടാസനം നൽകി യഥാവിധി സൽക്കരിച്ച് കൂപ്പുകൈകളോടെ ഇങ്ങനെ ചോദിച്ചു: പ്രഭോ, കോസലരാജ്യം അങ്ങയുടെ ഈ ആഗമനത്താൽ ധന്യമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങേക്കുവേണ്ടി ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അരുളി ചെയ്താലും. അങ്ങയുടെ സേവനത്തിനായി ഒരവസരം ലഭിക്കുന്നത് തന്നെ പുണ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അപേക്ഷിക്കുന്നു, എന്താണ് മനോഗതം എന്ന് കൽപ്പിച്ചാലും. ഇത് കേട്ട് മന്ദഹാസപൂർവം ശ്രീകൃഷ്ണൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: അല്ലയോ മഹാരാജൻ, അങ്ങിപ്രകാരം എന്നോട് അപേക്ഷിക്കേണ്ടതില്ല. ഒരു ക്ഷത്രിയൻ മറ്റൊരു ക്ഷത്രിയനോട് അപേക്ഷിക്കരുത് എന്നാണ് ശാസ്ത്രവിധി. അങ്ങയുടെ നിതാന്ത സൗഹൃദം തേടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ആ സൗഹൃദം ഉറപ്പിക്കുവാനായി അങ്ങയുടെ പുത്രിയായ സത്യയെ എനിക്ക് വിവാഹം ചെയ്തു തന്നാലും.
ഇത് കേട്ട് സമ്മിശ്ര വികാരങ്ങളോടെ കോസലരാജാവ് ഇങ്ങനെ പറഞ്ഞു: എങ്ങനെ മറുപടി പറയണം എന്നെനിക്കറിയില്ല പ്രഭു. അങ്ങെന്നോട് ക്ഷമിക്കണം. എന്റെ മകളുടെ സ്വയംവരത്തിന് അങ്ങ് എത്തിച്ചേരും എന്ന് ഞാൻ കരുതിയില്ല. അതറിയാതെയാണ് സ്വയംവരത്തിന് ഒരു മത്സരം ഏർപ്പെടുത്തിയത്. ഇത്തരമൊരു മത്സരം വിളംബരം ചെയ്തതോടെ പലരും അതിൽ പങ്കെടുത്ത് പ്രാണൻ കളയുക കൂടി ചെയ്തു. ശ്രീഭഗവതി ഹൃത്തടത്തിൽ വസിക്കുന്ന അങ്ങ് എന്റെ പുത്രിക്ക് ഭർത്താവായി വരുന്നതിനേക്കാൾ വലിയ പുണ്യം ഞങ്ങൾക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഈ ഏഴ് കാട്ടുകാളകളെ പിടിച്ചുകെട്ടുന്ന വീരനെ അവളെ വിവാഹം ചെയ്തു നൽകൂ എന്ന് ഞാൻ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എങ്ങനെയാണ് ഞാനെന്റെ വാക്ക് പിൻവലിക്കുക? വാക്ക് തെറ്റിച്ചാൽ ഒരാൾക്കെങ്ങനെയാണ് രാജാവായി തുടരാൻ കഴിയുക? അങ്ങെന്റെ ധർമ്മസങ്കടം മനസ്സിലാക്കണം. അങ്ങയോട് ഇത്തരമൊരു പരീക്ഷണത്തിൽ പങ്കെടുത്താൽ മാത്രമേ മകളെ വിവാഹം ചെയ്ത് തരൂ എന്ന് പറയണമെന്ന് എനിക്കില്ല. പക്ഷേ ഈ അവസ്ഥയിൽ മത്സരത്തിൽ പങ്കെടുക്കാതെ കന്യാദാനം ചെയ്താൽ ലോകർ നമ്മെ ഇരുവരെയും പഴിക്കും. അങ്ങ് തന്നെ എന്റെ ഈ ധർമ്മസങ്കടത്തിന് പ്രതിവിധി കണ്ടെത്തിത്തരണം. അത് കേട്ട് ഭഗവാൻ ഇപ്രകാരം പ്രതിവചിച്ചു: മഹാരാജൻ, വളരെ ന്യായമായ കാര്യമാണ് അങ്ങ് ചൂണ്ടിക്കാട്ടിയത്. സത്യയുടെ സ്വയംവരത്തിന് ഇങ്ങനെയൊരു നിബന്ധന ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതിൽ പങ്കെടുക്കാൻ ഒരുങ്ങിത്തന്നെയാണ് എത്തിയതും. നാളെ പുലർച്ചെ അങ്ങ് കാളക്കൂറ്റന്മാരുമായുള്ള മത്സരത്തിന് വേദിയൊരുക്കിത്തന്നാലും. ഭഗവാന്റെ തീരുമാനം അറിഞ്ഞ് ആഹ്ലാദഭരിതനായ നഗ്നജിത്ത് അതിഥികൾക്കെല്ലാം താമസസൗകര്യം ഏർപ്പാട് ചെയ്ത ശേഷം സത്യയെ നേരിട്ട് കണ്ട് വിവരമറിയിച്ചു. ശ്രീകൃഷ്ണന്റെ അത്ഭുത ശക്തികളെക്കുറിച്ചും വീരപരാക്രമണങ്ങളെക്കുറിച്ചും ഒക്കെ അറിവുള്ളവളായിരുന്നുവെങ്കിലും ഈ വാർത്ത കേട്ട് സത്യ പരിഭ്രമിച്ചു. കേവലം എനിക്കുവേണ്ടി സാക്ഷാൽ ശ്രീകൃഷ്ണൻ ആ മദിച്ചു നിൽക്കുന്ന കാളകളോട് മത്സരത്തിൽ ഏർപ്പെടാനോ? ശ്രീകൃഷ്ണനിൽ മുൻപ് തന്നെ അനുരക്തയായിരുന്ന സത്യയ്ക്ക് ഭഗവാൻ ഈ സാഹസത്തിന് ഒരുമ്പെടുന്നതിൽ കടുത്ത വ്യസനമുണ്ടായി. എന്നാൽ നഗ്നജിത്ത് അവളെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു: പുത്രി, ശ്രദ്ധയോടെ കേൾക്കുക. തീർച്ചയായും നാളെ നിന്റെ വിവാഹം നടക്കും. ആ മത്സരത്തിൽ വാസുദേവകൃഷ്ണൻ വിജയിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണന്റെ അത്ഭുത വീരപരാക്രമണങ്ങളെക്കുറിച്ച് നിനക്ക് കേട്ടറിവില്ലേ? ലോകരെല്ലാം ഭയപ്പെട്ടിരുന്ന കുവലയപീഠം എന്ന കരിവീരനെ നിസ്സാരമായി വധിച്ച കഥ ഓർമ്മിക്കൂ.
ശകടാസുരനെ യമപുരിക്കയച്ചപ്പോൾ പിഞ്ചു പൈതൽ മാത്രമായിരുന്നു ഈ കൃഷ്ണൻ. കാളിന്ദിയിൽ കാളിയന്റെ മദമടക്കി നർത്തനം ചെയ്ത കൃഷ്ണനെ ഈ കാളകൾ വെറും കളിപ്പാട്ടം മാത്രമായിരിക്കും. സ്വയംവര വധുവായി നാളെ പുലർച്ചെ ഒരുങ്ങി നിൽക്കൂ. ശ്രീകൃഷ്ണൻ വിജയിയായി വരിക തന്നെ ചെയ്യും. ഇങ്ങനെയെല്ലാം കേട്ടിട്ടും ശ്രീകൃഷ്ണൻ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നറിഞ്ഞ് സത്യ ആഹാരം പോലും ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ മുഴുകി. ജഗദീശ്വര, കൃഷ്ണനെ എന്റെ പ്രഭുവായി ലഭിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവണേ. കുട്ടിക്കാലം മുതൽ ഞാൻ ആർജിച്ച പുണ്യങ്ങളും വ്രതാനുഷ്ഠാന ഫലങ്ങളുമെല്ലാം ഇവിടെ ഉപകരിക്കണേ. ദേവേന്ദ്രൻ പോലും അദ്ദേഹത്തിന്റെ തൃക്കാലുകളിൽ കുമ്പിടാറുണ്ട് എന്നാണ് കേൾക്കുന്നത്. വർഷങ്ങളോളം നീണ്ട തപസ്സു ചെയ്ത മഹർഷിമാർക്ക് പോലും അദ്ദേഹത്തിന്റെ ദർശനം ദുർലഭമാണ്. മനുഷ്യരൂപമെടുത്ത മഹാവിഷ്ണു തന്നെയാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ പതിയായി കിട്ടാൻ മാത്രം ഭാഗ്യം എനിക്കെങ്ങനെയാവും ലഭിക്കുക? മറ്റൊരാളെയും മനസ്സിൽ പോലും എനിക്ക് സങ്കൽപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ പിറ്റേന്ന് പ്രഭാതത്തിൽ യാദവകൃഷ്ണൻ കോസലരാജാവിന്റെ ഗോശാലയിൽ എത്തി. അഹങ്കാരവും മദവും മുറ്റിയ കാളക്കൂറ്റന്മാർ ഗോദയിൽ അലറി വീശുന്ന കൊടുങ്കാറ്റുപോലെ മുക്കറയിട്ട് നടന്നു. അവയുടെ കുളമ്പുകൾ ഭൂമിയിൽ പതിക്കുന്ന സ്വരം അനേക യോജനകൾക്കപ്പുറവും കേൾക്കാമായിരുന്നു. അരയിലെ മഞ്ഞപ്പീതാംബരം ഒന്നുകൂടി മുറുക്കിക്കെട്ടി, ചുരുൾമുടി ഒന്നുകൂടി പിണച്ച് ഇറുക്കിക്കെട്ടി കൃഷ്ണൻ ഏഴ് കാളക്കൂറ്റന്മാർക്കിടയിലേക്ക് എടുത്തു ചാടി. ഗോദയിൽ കൃഷ്ണൻ ഏഴായി പിരിഞ്ഞു എന്നാണ് കാണികൾക്ക് തോന്നിയത്. ഓരോ കാളയുടെ മുന്നിലും ഓരോ കൃഷ്ണൻ എന്ന പോലെ മൽപ്പിടുത്തം തുടങ്ങി. ക്ഷണമാത്രയിൽ കൃഷ്ണൻ അവയെ ഓരോന്നിനെയും മൂക്കുകയറിട്ട് ഓരോയിടത്തായി കെട്ടിയിട്ടു. മുഷ്ടിയുദ്ധത്തിൽ തോറ്റ് ചതഞ്ഞാൽ എന്നതുപോലെ അവ അണച്ചുവീണു. അതോടെ ഗായകവൃന്ദം ആഹ്ലാദഭേരി മുഴക്കി. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന സത്യ കൃഷ്ണന്റെ ജയം ഘോഷിക്കുന്ന ഭേരി കേട്ട് സന്തോഷക്കണ്ണീരോടെ പൗരസദസ്സിലേക്ക് എത്തി സ്വയംവരമാല വിജയിയായി നിൽക്കുന്ന ശ്രീകൃഷ്ണനെ അണിയിച്ചു. പതിനായിരം ഗോക്കൾ, നാനാഭരണ വിഭൂഷിതകളായ മൂവായിരം ദാസിമാർ, ഒൻപതിനായിരം ഗജങ്ങൾ, അതിന്റെ നൂറിരട്ടി രഥങ്ങൾ, എണ്ണമറ്റ അശ്വങ്ങൾ, നൂറായിരം കാലാൾഭടന്മാർ എന്നിങ്ങനെ സത്യയ്ക്കൊപ്പം ഒട്ടേറെ സമ്മാനങ്ങളാണ് കോസലരാജാവ് ശ്രീകൃഷ്ണന് നൽകിയത്.
എന്നാൽ ഇതിൽ പ്രകോപിതരായ കുറേ രാജാക്കന്മാർ ഒത്തുചേർന്ന് വിവാഹഘോഷയാത്ര വഴിയിൽ തടഞ്ഞ് യുദ്ധത്തിനൊരുങ്ങി. സാക്ഷാൽ അർജുനൻ ഗാണ്ഡീവധാരിയായി അവരെയെല്ലാം എതിർത്ത് തുരത്തി. ശുകമുനി കഥ ഇങ്ങനെ തുടർന്നു. അതിനുശേഷം പിതൃസഹോദരി ശ്രുതകീർത്തിയുടെ പുത്രി ഭദ്രയെയും മാതേസ രാജകുമാരി ലക്ഷ്മണയെയും ഭഗവാൻ പരിണയിച്ചു. അതിനുശേഷം നരകാസുരന്റെ വധത്തോടെ അനാഥകളായിത്തീർന്ന പതിനാറായിരം കന്യകമാരെയും ഭഗവാൻ തന്റെ വധുക്കളാക്കി. ഇത് കേട്ട പരീക്ഷിത് ചോദിച്ചു, നരകാസുരനെ ഭഗവാൻ എങ്ങനെയാണ് സംഹരിച്ചത്? ശുകമുനി ആ കഥ പറഞ്ഞു. നരകാസുരനെ വധിച്ച കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।